ബിന്ദു ചേച്ചി ഇപ്പൊ എന്താ പറഞ്ഞത്?
ആ.
ബിന്ദു ചേച്ചിക്ക് ആരാണ് സഖാവ് എം മുകേഷ് എന്ന് അറിയില്ലെന്ന് തോന്നുന്നു.
ആ.
സഖാവ് എം മുകേഷിന് ഒരു ചരിത്രമുണ്ട്.
ആ.
നോക്കിക്കോളൂ.
മേലാൽ വിളിക്കും, പകലൊക്കെ വിളിക്കുന്നത് അന്തത്തൊന്നല്ലോടാ. മര്യാദക്ക് നീ കളിക്കുന്ന.
എം മുകേഷ്
ചരിത്രം എല്ലാവർക്കും അറിയാം.
പറ, പറ, പറഞ്ഞോ.
എന്തൊരു കഷ്ടകാലം! ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
നിങ്ങൾ മലയാള സിനിമ എടുത്തു നോക്കൂ, കൊല്ലത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ അല്ലേ മുകേഷ്?
അതിന്
അതിനൊന്നും ഇല്ലേ?
അതുകൊണ്ട് പാർലമെന്റിൽ പോയിട്ട് എന്ത് പ്രയോജനം?
അ- അദ്ദേഹം
പാർലമെന്റിൽ പോയിട്ട് എന്ത് പ്രയോജനം?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
എല്ലാ കാലഘട്ടത്തിലും രാഷ്ട്രീയ പാർട്ടികൾ ഫണ്ട് സ്വീകരിക്കാറുണ്ട്.
ഇത് തന്നെ അവസരം.
വേണ്ടെന്ന് പറഞ്ഞ ഒരേ ഒരു പാർട്ടിയുടെ പേര് Communist Party of India Marxist ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പറയാൻ കഴിയില്ല.
ഒരു തോക്ക് കിട്ടോ? തോക്ക് ഞങ്ങൾക്ക് കൊന്നേക്കായിരുന്നു. ആ തോക്ക് കിട്ടുമായിരുന്നു.
അതിന് സുപ്രീം കോടതി പോയി അത് വേണ്ടെന്ന് പറഞ്ഞ പാർട്ടിയുടെ പേരാണ് സി പി എം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
കുറച്ച് വെയിറ്റ് ചെയ്യൂ, കയ്യോടെ തന്നുവിടാം.
രാജ്യത്ത് ഏറ്റവും വലിയ കള്ളപ്പണം ഉണ്ടാക്കിയ സി പി എം പറയുന്നത്. നാണം കെട്ട് സ്വർണ്ണക്കടത്തും കള്ളക്കടത്തും ഒക്കെ നടത്തിയ പാർട്ടിയാ.
ആ, ശരി, ശരി, ശരി. ചിന്ത, ഇലക്ട്രൽ ബോണ്ട് വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ച.
ചമ്മി കാര്യമുണ്ട്, ഇവിടെ നിന്നാ പോരെ.
കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നു എന്നൊരു അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?
കേന്ദ്രത്തിന്റെ എന്റെ അഭിപ്രായം പറയാം മോളെ, നീ ആരടി?
ആ, പറഞ്ഞോ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞോളാം.
പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ. ആ ആ, ഗാലറിയിലോട്ട് നോക്കണ്ട, നേരിട്ട് സ്ട്രേറ്റ് പറഞ്ഞോ.
എടി Channel ചർച്ച വിളിക്കാവോ ഡോക്ടർ അരുൺ?
എന്റെ ചോദ്യം straight.
പച്ച അശ്ലീലല്ലേ? അപ്പൊ എന്നെ വൃത്തിയിട്ടൊന്ന് വിളിച്ചത്
അതൊരു സത്യം മാത്രം.
ഉത്തരവാദിത്തപ്പെട്ട ചാനലല്ലേ ഈ ചാനലിൽ Bindu Krishna പറയുന്ന കാര്യങ്ങളൊക്കെ തെളിയിക്കാനുള്ള ധൈര്യമുണ്ട്
ഇനി കിട്ടണത് നീ മേടിച്ചോ.
എന്ന് Bindu Krishna
എന്തായാലും വാഴക്കൊല വാഴക്കൊല പോലെ ഒളിച്ചോടത്തില്ല. ഒളിച്ചോടത്തില്ല.
എന്നാലും എന്റെ ചേച്ചിക്ക് ഈ ഗതി വന്നല്ലോ.
വാഴക്കൊല പോലെ ഒളിച്ചോടത്തില്ല.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.